എല്ലാ മാന്യപ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വൈകുന്നേരം ചെയ്ത വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ശക്തമായ US ഡോളറിന്റെയും ട്രഷറി യീൽഡിന്റെയും പിൻബലത്തിൽ സ്വർണ്ണവിപണി ഇന്നും വലിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വീഡിയോ ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2606 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 2560 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 14/11/2024 22 ക്യാരറ്റ് സ്വർണ്ണവിലയിൽ പവന് 880 രൂപ കുറഞ്ഞിരിക്കുന്നു. ഗ്രാമിന് 6935 രൂപ, പവന് 55,480 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഇന്നലത്തെ വിലയിൽ നിന്നും പവന് 720 രൂപ കുറഞ്ഞിരിക്കുന്നു. ഗ്രാമിന് 5720 രൂപ, പവന് 45,760 രൂപ. സിൽവർ ഇന്ന് മാറ്റമില്ലാതെ 97 രൂപയിൽ തുടരുന്നു. Thank you for watching.